ബിഗ് ബോസിന് ശേഷം ഓവിയയ്ക്കായി ഒരു പ്രത്യേക ആരാധക വൃന്ദം രൂപപ്പെട്ടിരുന്നു. മാത്രമല്ല, നടി വിവാഹിതയായി കാണാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നടിയുടെ വിവാഹത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കാറുണ്ട്. ഇപ്പോഴും ഓവിയയുടെ വിവാഹത്തെക്കുറിച്ചും പ്രണയങ്ങളെക്കുറിച്ചുമൊക്കെ അറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ തന്റെ റിലേഷൻഷിപ്പുകളെ പറ്റി നടി തുറന്ന് സംസാരിച്ചിരിക്കുകയാണ്. പ്രണയത്തിലായിട്ട് പലരും തന്നെ ചതിച്ചിട്ടുണ്ടെന്നാണ് നടി പറയുന്നത്. മുൻപ് താൻ പല ബന്ധങ്ങളിലും ഏർപ്പെട്ടിട്ടുണ്ടെന്നാണ് നടി പറയുന്നത്. എന്നാൽ അതെല്ലാം തനിക്ക് സെറ്റായി വന്നില്ല. മാത്രമല്ല, മറ്റു ചിലർ പണത്തിന്റെ കാര്യത്തിൽ എന്നെ ചതിച്ചിട്ടുണ്ടെന്നും ഓവിയ പറഞ്ഞു. നടിയുടെ വെളിപ്പെടുത്തൽ വൈറലായതോടെ അത് ആരാണെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ആരാധകർ. ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത നടി വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. ബിഗ് ബോസിലെ സഹമത്സരാർത്ഥിയും നടനുമായ ആരവിനോട് ഇഷ്ടം തോന്നിയതുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. പരിപാടിയിൽ പങ്കെടുക്കുന്ന സമയത്ത് ആരവ് നടിയോട് അടുപ്പം കാണിച്ചതോടെ ഓവിയ വേഗം പ്രണയത്തിലാവുകയായിരുന്നു. എന്നാൽ ആരവ് ഈ ബന്ധം തുടരുവാൻ താല്പര്യം കാണിക്കാതെ വന്നതോടെ ഓവിയ പ്രശ്നമുണ്ടാക്കി. മാത്രമല്ല, ബിഗ് ബോസിനകത്ത് വെച്ച് തന്നെ നടി ആത്മഹത്യക്ക് ശ്രമിച്ചു. ഈ സമയത്തെല്ലാം തമിഴ് ആരാധകരിൽ നിന്ന് മികച്ച അഭിപ്രായമാണ് ഓവിയയ്ക്ക് ലഭിച്ചതെങ്കിലും ആ ഷോയിൽ തുടരാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് നടി പുറത്തേക്ക് പോവുകയായിരുന്നു.